അള്ളാഹു റസൂലുഹു അഅലം, അത് ഹദീസ് പലപ്പോഴും വന്ന പ്രയോഗമാണ്, സ്വഹാബിയാർ പറഞ്ഞ വാക്കുമാണ്. അത് എല്ലാ കാര്യത്തിലും പറയാൻ പറ്റില്ല, എല്ലാ കാര്യത്തിലും പറയാൻ പറ്റില്ല. വഹി കിട്ടിയ ദീനിയായ വിഷയത്തിൽ നബി തങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ വിഷയം ഇങ്ങോട്ട് ചോദിക്കും നബി, അത് നബി വിഷയം പഠിപ്പിക്കാൻ വേണ്ടിയിരിക്കും. അപ്പൊ അവിടെ പറയും അള്ളാഹു റസൂലുഹു അഅലം. എന്നാൽ നാളത്തെ ഒരു കാര്യം, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, അത് പറയുമ്പോൾ അള്ളാഹു അഅലം എന്നേ പറയുള്ളൂ. ഒരു സംഗതി ഗുണമാണോ ദോഷമാണോ അള്ളാഹു അഅലം. അവിടെ അള്ളാഹു റസൂലുഹു അഅലം പറയാൻ പാടില്ല. എന്നാൽ നബി സ്വഹാബിയോട് ചോദിക്കും. ഇപ്പൊ മുആദ് ബിൻ ജബൽ നബി ചോദിച്ചു, അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദി വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്. അള്ളാഹ്ക്ക് അടിമയോടുള്ള കടപ്പാടും അടിമകൾക്ക് അള്ളാഹുടെ കടപ്പാടും എന്താണ് എന്ന് മുആദ് നിനക്കറിയുമോ? അള്ളാഹു റസൂലുഹു അഅലം. അതെന്താ? നബി പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്, നബി അറിഞ്ഞിട്ട് പഠിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ആ സംഗതിക്ക് ശ്രദ്ധ ഉണ്ടാകാൻ വേണ്ടി ചോദിച്ചതാണ്, നിനക്കിത് അറിയുമോ? അള്ളാഹു റസൂലുഹു അഅലം. അങ്ങനത്തെ വിഷയങ്ങളിൽ മാത്രമേ അള്ളാഹു റസൂലുഹു അഅലം എന്ന് സ്വഹാബിമാർ പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്തടത്തൊന്നും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ അള്ളാഹും റസൂലും ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞപ്പോഴേക്ക് നീ എന്നെ അള്ളാഹിനോട് തുല്യമാക്കുകയാണോ എന്നാണ് ചോദിച്ചത്. വാൾ തൂക്കാൻ മരം വേണം എന്ന് പറഞ്ഞപ്പോൾ ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണ് എന്നാണ് നബി തങ്ങൾ കൊടുത്ത മറുപടി. യുദ്ധസമയത്ത് വാൾ തൂക്കിയ ഒരു മരം, അബൂ ബക്കർ ലൈസി റളിയല്ലാഹു അൻഹു സ്വഹാബി പറയുക, ഞങ്ങൾ നബിയുടെ കൂടെ ഹുനൈനിലേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ ഇസ്ലാമിലേക്ക് വന്നിട്ട് അധികകാലമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഹുനൈൻ യുദ്ധമുണ്ടായത്. അബൂ ബക്കർ ലൈസിയൊക്കെ മുസ്ലിമായ ഉടനെയാണ്. ആ സമയത്ത് ഞങ്ങളും പോയി നബിയുടെ കൂടെ. അങ്ങനെ ഹത്താ ഇദാ മറർനാ ബി ഷജറത്തിൻ യുഖാലു ലഹു ദാത്തു അൻവാത്ത്, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഞങ്ങൾ നബിയോടൊപ്പം പോകുമ്പോൾ ഒരു മരത്തിനരികെ ഞങ്ങൾ കടന്നുപോയി. ആ മരത്തിന് ദാത്തു അൻവാത്ത് എന്നാണ് പറയപ്പെടാറുള്ളത്. അഥവാ മുശ്രിക്കീങ്ങളെ ഒരു പുണ്യവൃക്ഷമാണ്. മുശ്രിക്കീങ്ങൾ ആ മരം വലിയ എന്തോ ഒരു മഹത്വമുള്ള മരമായി കാണുന്നു. അവരൊക്കെ സാധാരണ യുദ്ധമുണ്ടാകുമ്പോൾ വാളുമായി ചെന്ന് വാളൊക്കെ ആ മരത്തുമ്മ കുറച്ചേരം ഇങ്ങനെ തൂക്കിയിടും. എന്നിട്ട് ആ വാളെടുത്ത് പോയാൽ ഒരു പ്രത്യേകമായൊരു ഒരു സിദ്ധി ലഭിക്കും, വിജയം കിട്ടും എന്ന് അവർ വിശ്വസിക്കുമായിരുന്നു. അപ്പൊ ആ വിശ്വാസം ഒഴിവാക്കി നബീന്റെ ഒപ്പം അടുത്ത് കൂടിയ ആളാണ് അബൂ ബക്കർ ലൈസി. അപ്പൊ അടുത്ത കാലം വരെ ഒരു നബിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുമ്പോഴടക്കം ഈ വാള് തൂക്കിയിട്ടിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഈ മരം ഇങ്ങനെ കണ്ടത്, അതിനടുത്ത് കൂടെ പോണത്. അപ്പൊ അദ്ദേഹത്തിന് ആ പഴയതിന് ഓർമ്മയാണ്. അപ്പൊ അദ്ദേഹം പറയും നബിയോട്, നബിയെ, ഓർക്കൊക്കെ ഒരു മരം ഉണ്ടല്ലോ വാള് തൂക്കാൻ, നമുക്കും ഒരു മരം നിങ്ങൾ നിശ്ചയിച്ചു തരണം നബിയെ. അവർക്കെല്ലാം വാള് തൂക്കാൻ മരമുള്ളത് പോലെ നമുക്കും ഒരു വാള് തൂക്കാൻ ഒരു മരം നബിയെ നിങ്ങൾ നിശ്ചയിച്ചു തരണം. നബി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, ഹാദാ കമാ ഖാല ഖൗമു മൂസ ലി മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്കെല്ലാം കാണാവുന്ന ദൈവങ്ങൾ ഉള്ളതുപോലെ നമുക്കും വേണം ദൈവങ്ങൾ എന്ന് പണ്ട് മൂസാ നബിയോട് അദ്ദേഹത്തിന്റെ ജനത ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് തുല്യമാണ് നിങ്ങളുടെ ഈ ചോദ്യം. വലാകിന്നകും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിവരദോഷികളായ ആളുകൾ തന്നെയാകുന്നു.